ഉയർത്തപ്പെടട്ടെ. ഹാലലൂയ, ഹാലലൂയ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേ. ദൈവത്തിന്റെ വിലയേറിയ ദാസന്മാർക്കും കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവത്തിന്റെ മക്കൾക്കും വേഗം വരുന്ന ക്രിസ്തുയേശുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. നമുക്കറിയാം, സാധാരണയായി നമ്മൾ കൂടി വരുന്ന ആത്മീക ആരാധനയ്ക്ക് വ്യത്യസ്തമായി ദൈവം ഇതുവരെയും നടത്തിയ വിധങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്തുകൊണ്ട് കർത്താവിന്റെ പാദപീഠത്തിലേക്ക് അടുത്തു വരുവാൻ ദൈവം സഹായിച്ച വലിയ കൃപകളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ആത്മാവിൽ ആമേൻ ആരാധനയ്ക്ക് നേതൃത്വം നൽകുവാൻ ആമേൻ അനിൽ അടൂർ ദൈവത്തിന്റെ ദാസനും ആമേൻ സാം എല്ലാവർക്കും ദൈവം സഹായിച്ച വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ആമേൻ. നമ്മുടെ ക്ഷണം സ്വീകരിച്ച ദൈവത്തിന്റെ ദാസനും കടന്നു വരുവാൻ ദൈവം ഇടയാക്കി. നമുക്ക് തുടർന്നും ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് കേൾക്കുവാനുള്ള സമയങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. എന്നാൽ ആമേൻ വളരെ പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുന്നത്. അതുപോലെ തന്നെ ആമേൻ സ്തോത്രത്തോടു കൂടിയാണ് ദൈവത്തിന്റെ പാദപീഠത്തിൽ നമ്മളായിരിക്കുന്നത്. ഏകദേശം പതിനെട്ട് വർഷം ആമേൻ ദൈവത്തിന്റെ സഭ പിന്നിടുമ്പോൾ ദൈവത്തിന്റെ മഹത്വമേറിയ സാന്നിധ്യം വീണ്ടും അനുഭവിപ്പാൻ എവിടെയാണോ അസ്തമിക്കും എന്ന് ശത്രു വിധി എഴുതിയത് അവിടെ നിന്നൊരു പുതിയ തുടക്കം കുറിക്കുവാൻ കർത്താവിടയാക്കിയ വലിയ കൃപകൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്കറിയാം, ഞാൻ ബ്രീഫായിട്ട് ചില കാര്യങ്ങൾ വേഗത്തിൽ ഓർപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഏഴ് ആ വർഷത്തിൽ ജീസസ്സ് ഹീൽസ്സ് എന്ന് പറയുന്ന ഈ ഒരു ആലയത്തിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ തുടങ്ങണമെന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് ദർശനം ലഭിച്ച ഒരു ദൈവത്തിൻ്റെ ദാസനാണ് നമ്മളേവരും ബഹുമാനിക്കുന്ന squadron leader K N Mathew sir. തൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ദൈവിക ദർശനം അത് പൂവണിയുന്നത് പോലെ ഭവനത്തിനകത്ത് ചില സഹോദരങ്ങളുമായി ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയായി ആരംഭിച്ച ആ ആരംഭം ഈ ദൈവത്തിൻ്റെ ആലയത്തിൽ തന്നെ തുടർന്ന് ഒരു ചർച്ചായിട്ട് രൂപകൽപ്പന ചെയ്ത് പ്രാർത്ഥിച്ച് തുടക്കം കുറിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഭാഗ്യം നൽകി. അന്നു മുതൽ ജോലിയോടനുബന്ധമായി ദൈവത്തിന് വേണ്ടി അധികം പ്രയോജനപ്പെടണമെന്നുള്ള ഭയങ്കരമായ ആഗ്രഹവും ആവേശവും ദൈവത്തോടുള്ള തീക്ഷ്ണമായ ഒരു അഭിനിവേശവുമാണ് ഈ ആലയത്തിന് തുടക്കം കുറിക്കുവാൻ കാരണമായി തീർന്നത്. അതുകൊണ്ട് തന്നെ ആ ദർശനത്തിൽ ചേർന്ന് അനേകർ കടന്നു വരുവാനും ദൈവത്തിൻ്റെ വചനം അതിശക്തമായിട്ട് വിളിച്ചു പറയുവാനും പരിശുദ്ധാത്മാവിന് പ്രാധാന്യം കൊടുക്കുവാനും ദൈവത്തിൻ്റെ വചനം അനുശാസിക്കുന്ന ശുശ്രൂഷയുടെ അടിസ്ഥാനത്തിൽ തന്നെ നിലകൊള്ളണമെന്നും ദൈവത്തിൻ്റെ മക്കളെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനം എങ്ങനെ പഠിപ്പിച്ച് അവരെ ക്രിസ്തുവിൽ ദൈവത്തിൻ്റെ വചനത്തിൽ ഉറപ്പിക്കണമെന്ന് ആഗ്രഹത്തോടെ അതിന് തുടക്കം കുറിക്കുവാൻ ആ ഭക്തനായ മനുഷ്യന് ദൈവം കൃപ നൽകി. അതിന് പ്രകാരം ഒത്തിരി ബഹുമാനിക്കുകയും ഒത്തിരി കർത്താവിൻ്റെ കൃപകൾ ആമേൻ കൃപാദാനങ്ങളിലൂടെ ദൈവത്തിൻ്റെ ശുശ്രൂഷകളെ ചെയ്യുവാൻ ദൈവം ആമേൻ ഭാഗ്യം നൽകി. ഞാൻ അപ്പച്ചനെ വന്ന് കാണുമ്പോൾ ഞാൻ എട്ട് വർഷമേ ആയിട്ടുള്ളൂ ഈ ദൈവത്തിൻ്റെ ആലയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ആ സന്ദർഭത്തിൽ രണ്ടായിരത്തി ഏഴ് മുതൽ ഏകദേശം ഞാൻ വരുന്നത് വരെ ഇരുപത്തിയൊന്ന് ശുശ്രൂഷകന്മാർ കൂടെ പ്രവർത്തിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കി. അപ്പച്ചനിലൂടെ അമ്മ ഞാൻ കണ്ട കാഴ്ച എന്ന് പറയുന്നത് പിശാചിന്റെ മേലും രോഗത്തിന്റെ മേലും ശാപത്തിന്റെ മേലുമുള്ള അധികാരത്തോടെ ശുശ്രൂഷ ചെയ്യുന്നത് കാണുവാൻ സ്വർഗത്തിലെ ദൈവം ഭാഗ്യം നൽകി. അതുപോലെ തന്നെ നല്ലതുപോലെ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്ന ഒരു നല്ല ഒരു അധ്യാപകനും കൂടിയായിരുന്നു അപ്പച്ചൻ. ഏതെങ്കിലും തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ആ തെറ്റിനെ കുറിച്ച് ചൂണ്ടിക്കാണിച്ച് ശരിയായ വഴി മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു നല്ല ഒരു അപ്പന്റെ ഹൃദയം അപ്പച്ചന്റെ ഹൃദയത്തിനകത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന്റെ നിറവിന് വേണ്ടി കാത്തിരുന്ന് പ്രാപിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് അതിനുവേണ്ടി ക്ലാസ് എടുത്ത് അവരെ പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള സമയത്തെ വേർതിരിച്ച് കൊടുക്കുവാനും അപ്പച്ചന് ദൈവം കൃപ നൽകി. നല്ലൊരു എഴുത്തുകാരനാണ്, നല്ലൊരു അധ്യാപകനാണ്, ഒരു നല്ലൊരു അപ്പനാണ്, ഒരു നല്ലൊരു ശുശ്രൂഷകനാണ്, ഒരു നല്ലൊരു ആമേൻ ഭർത്താവാണ്, ഒരു നല്ല ദൈവത്തിന്റെ സേവകനായിരുന്നു. തൻ്റെ ഹൃദയത്തിലുള്ള ഒരൊറ്റ ആഗ്രഹവും വാഞ്ചയും തനിക്ക് നിത്യതയിൽ പ്രവേശിക്കണം എന്നുള്ളത് മാത്രമായിരുന്നില്ല, കടന്നു വരുന്ന എല്ലാവരും നിത്യതയ്ക്ക് അവകാശികളായി തീരണം എന്നുള്ള സ്വപ്നം മാത്രമായിരുന്നു അപ്പച്ചൻ്റെ ഹൃദയത്തിനകത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് വചനമെടുത്താലും അവസാനം വന്നെത്തുന്നത് നിത്യതയുടെ പ്രത്യാശയെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ അപ്പച്ചൻ പോകുന്നതിൻ്റെ കുറച്ച് നാളത്തിന് മുമ്പ് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും സംസാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മക്കളോട് പറഞ്ഞ ഒരൊറ്റ വാക്കിതാണ്, ഞാൻ നിങ്ങൾക്ക് മുൻപായി കടന്നു പോകും, എന്നാൽ നിങ്ങൾ എന്നോടൊപ്പം അവിടെ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ നിത്യതയെക്കുറിച്ചുള്ള വെളിപ്പാട് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വിട്ടുമാറാതെ നിങ്ങളുടെ ഹൃദയത്തിന്റെ നടുവിൽ അത് സൂക്ഷിക്കണമെന്ന് പറഞ്ഞതിന് ശേഷമാണ് അപ്പച്ചൻ കടന്നു പോകുവാനിടയായത്. പിന്നത്തേതുള്ള കാര്യങ്ങളൊക്കെ ദൈവത്തിന്റെ മക്കൾക്ക് എല്ലാവർക്കും അറിയാം. ആമേൻ. ശാരീരികമായ ബുദ്ധിമുട്ട് പ്രയാസങ്ങളും വാർദ്ധക്യ സഹജമായി പ്രിയ അപ്പച്ചനുണ്ടായിരുന്നു. ദൈവത്തിന്റെ മക്കളെല്ലാം കൂടെ പ്രവർത്തിപ്പാൻ, കൂടെ പ്രാർത്ഥിപ്പാൻ, കൂടെ നിലനിൽക്കുവാൻ കർത്താവ് ഇടയാക്കി. ആ സന്ദർഭത്തിലാണ് ഞാൻ ഈ ആലയുമായി ബന്ധപ്പെട്ട് കടന്നു വരുവാൻ കർത്താവ് ഇടയാക്കിയത്. ആ ഒരു അവസ്ഥ, ആ അപ്പച്ചൻ ശാരീരികമായി ഒത്തിരി നാളുകളായി ബുദ്ധിമുട്ട് അനുഭവിച്ചതുകൊണ്ട് തന്നെ ഒരു കസേര ഇരുന്നു കൊണ്ട് തന്നെ ശുശ്രൂഷിച്ചു. ആമേൻ. ശുശ്രൂഷകന്മാർ ശുശ്രൂഷിപ്പാനോ കൂടെ നിൽപ്പാനോ അവൻ ഇല്ലാതിരുന്ന സന്ദർഭത്തിലായിരുന്നു കടന്നു വരുവാൻ ഇടയായത്. ഞാൻ വരുമ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ചോ മുപ്പതോ പേര് മാത്രം പ്രാർത്ഥനയ്ക്ക് കൂടി വരുന്ന ഒരു കൂട്ട കൂട്ടായ്മയായിരുന്നു. അന്നത്തെ സിറ്റുവേഷൻ ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല. ആ യാതൊരുവിധമായ സജ്ജീകരണങ്ങളും ഇതിനകത്തുണ്ടായിരുന്നില്ല. എന്നാൽ അതെല്ലാം കർത്താവിൻ്റെ കൃപയാൽ ദൈവമക്കളുടെ പ്രാർത്ഥനയും ദൈവത്തോടുള്ള ആ ഒരു അദമ്യമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവ് ഇത്രത്തോളം മാനിപ്പാൻ കർത്താവ് ഇടയാക്കി. ഹല്ലേലൂയ. ഞാൻ അന്നും ഇന്നും പറയുന്നൊരു കാര്യം, ആമേൻ, ദൈവത്തിൻ്റെ ദാസൻ ഒരൊറ്റയാൾ വിചാരിച്ചാൽ ആമേൻ ദൈവത്തിൻ്റെ സഭ മുമ്പോട്ട് പോകത്തില്ല. ഒരുമിച്ച് ഐക്യകണ്ഠേന ആമേൻ ആത്മാവിൻ്റെ നിറവിൽ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കുമെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം ദൈവത്തിൻ്റെ ആലയത്തിൽ മാത്രമല്ല പട്ടണത്തെ തന്നെ തൊടുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കും. അപ്പച്ചൻ നിത്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അപ്പച്ചൻ്റെ ആമേൻ ദൈവിക നിയോഗത്താൽ അടുത്ത ഒരു തലമുറയിലേക്ക് ആമേൻ ശുശ്രൂഷ കൈമാറണമെന്നുള്ള ദൈവത്തിൻ്റെ ആമേൻ ആഴമേറിയ വെളിപ്പാട് മുഖാന്തരമായി അന്ന് രാത്രി നിങ്ങൾക്കറിയാം, ഞാൻ എല്ലാ വർഷത്തിലും പറയുന്നൊരു കാര്യമാണ്, വിളിച്ച് പ്രാർത്ഥിച്ച് കൈമാറുവാൻ ദൈവം ഇടയാക്കി. ആ സന്ദർഭത്തിലും ഞാൻ പറയുന്നൊരു കാര്യം, അമ്മ എന്നെ ഭരമേൽപ്പിച്ചു എന്നതിലുപരിയായി അടുത്ത തലമുറയ്ക്ക് അമ്മ കൈമാറുവാൻ കർത്താവ് ഇടയാക്കി. അമ്മൻ അപ്പച്ചന് മൂന്ന് മക്കളാണ്. ആ, മൂത്ത മകൻ റെജി ബേബിസൺ, അമേൻ അവർ കുടുംബമായിട്ട് കാനഡയിൽ അമേൻ ആയിരിക്കുന്നു. റെജി ബേബിസൺ അച്ഛ അച്ഛന് മൂന്ന് മക്കൾ അവരുടെ കുടുംബമായിട്ട് അവിടെ ആയിരിക്കുന്നു. രണ്ടാമത്തെ അമേൻ മകൾ സെലിൻ സിസ്റ്റർ, അവര് അമേരിക്കയിലാണ്. മൂന്നാമത്തെ മകൻ ബിജു ജോൺസൺ, അദ്ദേഹം കുവൈറ്റിൽ കുടുംബമായിട്ടായിരിക്കുന്നു. അത് അവർ ആ മൂന്ന് മക്കളിലേക്ക് ഈ അപ്പൻ എങ്ങനെ മുമ്പോട്ട് സഭ എന്ന ആ ചിന്ത കൊടുക്കുമ്പോൾ അവർ പറഞ്ഞൊരൊറ്റ കാര്യം, അപ്പച്ചന് കിട്ടിയ ആ ദർശനം, അപ്പന് ദൈവം നൽകിയ ആ വെളിപ്പാട് എന്നും നിലനിൽക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഈ ആത്മീക ശുശ്രൂഷയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും തലമുറകൾ തുടർന്ന് നിൽക്കുവാൻ കർത്താവ് ഇടയാക്കി. അതിൻ്റെ വെളിച്ചത്തിൽ റേച്ചാൻ പറഞ്ഞു, ഈ ആത്മീക ശുശ്രൂഷ ആര് മുൻപോട്ട് കൊണ്ടുപോകും? അന്ന് അപ്പച്ചൻ കൈമാറിയ ആ ശുശ്രൂഷയുടെ കൈമാറ്റം മുഖാന്തരമായി അത് ഏറ്റെടുക്കുവാനും അതുപോലെ ആമേൻ ദൈവത്തിൽ നിലനിൽക്കുവാനും റേച്ചൻ പറഞ്ഞതിനനുസരിച്ച് ഞാൻ റേച്ചനോട് പറഞ്ഞ ഒരൊറ്റ കാര്യം, ആത്മീക ശുശ്രൂഷ മാത്രം ഞാൻ കൈകാര്യം ചെയ്യാം, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എന്ത് വിഷയങ്ങൾ വന്നാലും അതിൻ്റെ കൈകാര്യം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. അതിന് പ്രകാരം എല്ലാവരും സന്തോഷത്തോടെ ഏറ്റെടുക്കുവാനും ആമേൻ ആ കാര്യങ്ങൾ വളരെ സത്യസന്ധമായി ക്രമീകരിപ്പാനും സ്വർഗം സഹായിച്ചുകൊണ്ടിരിക്കുന്ന വലിയ കൃപകൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു.
ആമേൻ. ഞാൻ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് സമയം ദീർഘിപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും ഈ വാർഷിക യോഗം നമ്മൾ കൂടുമ്പോൾ, സ്തോത്ര പ്രാർത്ഥനയായിട്ട് നമ്മൾ കടന്നു വരുമ്പോൾ, ആമേൻ, അപ്പച്ചനെ കുറിച്ച് നമ്മൾ സ്മരിക്കാതിരിക്കുന്നത് അത് നന്ദികേടാകും. ദൈവത്തിന്റെ വചനം പറയുന്നു, നമ്മെ നടത്തിയവരെ നിങ്ങൾ ഓർക്കുകയും അവരുടെ വഴികളെ അവലംബിക്കുകയും ചെയ്യുക എന്നുള്ളത് ദൈവത്തിന്റെ വചനത്തിന്റെ വ്യവസ്ഥയായതുകൊണ്ട് തന്നെ നമ്മെ നടത്തുന്നവരെ ഓർക്കുന്നത് ഏറ്റവും നന്നാണ്. അവൻ അതിലുപരിയായി നമ്മെ ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സർവശക്തനാകുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ സ്തോത്രത്തോടുകൂടി അത് ഓർത്ത് സ്തോത്രം ചെയ്യുവാനും നമ്മൾ മറക്കാതെ നിലനിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ഇന്ന് പകൽ അതിനായിട്ട് കർത്താവ് സഹായിച്ചു കൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ആമേൻ. പതിനെട്ട് വർഷം പിന്നിടുകയാണ്. ആമേൻ. ഒരു പുതിയ തുടക്കത്തിനു വേണ്ടിയാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ആമേൻ. അതുപോലെ തന്നെ ഇത്രയും നടത്തിയ ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനും വേണ്ടിയാണ് നമ്മൾ ആയിരിക്കുന്നത്. അതുകൊണ്ട് വളരെ സന്തോഷത്തിന്റെ നിറവിൽ തന്നെ ദൈവത്തിന്റെ സന്നിധിയിൽ എല്ലാ ദൈവത്തിന്റെ മക്കളുമായിരിക്കണം. ആമേൻ. പാട്ടോടുകൂടി നമ്മൾ ദൈവത്തെ ആഘോഷിപ്പാനും ദൈവത്തെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും കർത്താവ് കൃപ നൽകി. ആമേൻ. നമ്മുടെ ആവശ്യങ്ങളെല്ലാം ദൈവത്തോട് നമ്മൾ അറിയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആമേൻ. ഇനിയുള്ള സമയങ്ങളെല്ലാം കർത്താവ് നമ്മോട് എന്ത് പറയുന്നു എന്ന് ആമേൻ ചെവി തുറന്ന് കേൾക്കുവാൻ വളരെ ആഗ്രഹത്തോടും താല്പര്യത്തോടും കൂടിയാണ് നമ്മളെല്ലാവരും ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുന്നത്. ആമേൻ. അതിനു മുമ്പ് നമ്മൾ ആമേൻ ഒരുമിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കുകയും അവനൊരു പാട്ട് പാടുകയും അതോടൊപ്പം